ഫ്രണ്ട്സ്, ഈഷാ കാറ്റും കൂടെ പ്രമാണിച്ച് നല്ല തണുപ്പുണ്ട്.
കൊവെൻട്രിയിലെ ruins of കത്തീഡ്രലിനകത്ത് നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. 1940-ലെ എനിമി ബോംബിങ്ങിൽ ആണ് ഇത് തകർക്കപ്പെട്ടതെന്നാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നതൊക്കെ. ഓക്കെ, അപ്പോൾ ഇനി പള്ളി കാണാം.
ഞങ്ങളിപ്പോൾ ഉള്ളത് ആ ചർച്ചിന്റെ ഉള്ളിലാണ്. നിങ്ങൾ കണ്ടോ, ആ ചർച്ചിന്റെ സ്ട്രക്ചറിനൊന്നും സംഭവിച്ചിട്ടില്ല. ബോംബിങ്ങിൽ അതിന്റെ മേൽക്കൂര തകർന്നു എന്ന് തോന്നുന്നു. ആ ഗോപുരത്തിനും ഒന്നും സംഭവിച്ചിട്ടില്ല. ശരിക്കും നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ, ഈ തണുപ്പ് പിടിച്ച ക്ലൈമറ്റിൽ ക്രെയിനും മറ്റുമൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഈ സംഭവങ്ങളൊക്കെ ഇത്രയും ഉയരത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചിന്തിക്കുമ്പം അതിശയം തോന്നും കേട്ടോ. ഇന്ത്യയിലാണേലും ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഒരു സിംഹഭാഗം ഇവർക്ക് അവകാശപ്പെടാവുന്നതാണല്ലോ. നമ്മളിവിടെ എത്തിയപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. 3 മണിക്ക് മുന്നെയാണ് വന്നിരുന്നെങ്കിൽ ഈ ടവറിന്റെ മുകളിൽ കയറാമായിരുന്നു. കയറി കഴിഞ്ഞാൽ ഈ സിറ്റി മുഴുവൻ കാണാവുന്നൊരു നല്ലൊരു ഭംഗിയുള്ളൊരു വ്യൂ ആണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നോക്കാം. ഫ്രൈഡേ സാറ്റർഡേ 11 to 3 ആണ് അലോഡ്. അഡൽട്സിന് 5 ആണ്, സ്റ്റുഡൻസ് ആണെങ്കിൽ 4 ഉള്ളൂ. ഇത് കണ്ടോ, തകർന്നു പോയതിനെ റിസ്റ്റോർ ചെയ്തായിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണ് ഈ കാണിക്കുന്നത്. ജാഗ്വാറിന്റെ ഫൗണ്ടറിന്റെയും പുള്ളിയുടെ വൈഫിന്റെയും സ്മരണാർത്ഥം 1987 സിൽവർ ജൂബിലിയിൽ ബെൽസ് ഒക്കെ വീണ്ടും ശരിയാക്കിയതിന്റെ കഥയാണ്. ഗോപുരത്തിന്റെ അടുത്തുള്ള വാതിലാണ്. തൂണിലെ പച്ചപ്പും പുറത്തെ അന്തരീക്ഷം അടിപൊളിയാണ്. ഈ ഭിത്തിയിൽ കണ്ട പള്ളിയുടെ പ്ലാൻ കറക്റ്റായിട്ട് വെച്ചു. അതിന്റെ തൊട്ടടുത്ത് തന്നെ അതിന്റെ ഡിസ്ക്രിപ്ഷൻസ് ഉണ്ട്. ഇത് അണീവൻ സ്ട്രക്ചേഴ്സിന്റെ വാർണിംഗ്സ് ആണ്. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ ഇപ്പുറത്തെ സൈഡിലെ ആ വാളും തൂണും അതിന്റെ ഭംഗിയൊക്കെ നോക്കാം. ഈ പില്ലർ കണ്ടോ, അടിപൊളി കല്ലിൽ പണിതേക്കുന്നതാണ്. ചുവന്ന കളർ അടിച്ചേക്കുന്നതാണോ അതിൻ്റെതാണോ എന്നറിയില്ല. സിലിണ്ടറിക്കൽ രീതിയിൽ മുകളിൽ വരെ പണിതിട്ട് അത് പിന്നെ ആർച്ചാക്കി മാറ്റിയേക്കുന്ന ആ ഒരു സ്ട്രക്ചർ ഉണ്ടോ, അടിപൊളിയാണ്. നമ്മുടെ ഇന്ത്യൻ ടെമ്പിൾസിലൊക്കെ കണ്ടിട്ടുള്ള പോലെ കോൺക്രീറ്റ് ഇല്ലാത്ത പണിയാണ്. ജനലഴികളും പാറയാണ് കേട്ടോ. ഗ്ലാസ് ഒക്കെ പൊട്ടിപ്പോയി. ഇതെന്താണോ പോയി കല്ലുകൂട്ടി വെച്ചേക്കുന്നത്, എന്താ അറിയില്ല. ഈ പ്രതിമ കണ്ടോ, പീലാത്തോസിന്റെ മുമ്പിൽ കൈകൾ കെട്ടപ്പെട്ട് മുൾക്കിരീടം ചാർത്തി നിൽക്കുന്ന യേശുവിനെ പ്രതിനിധാനം ചെയ്യുന്ന പ്രതിമയാണ്. ഇത് 1934 ജേക്കബ് എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഒരാൾ ഉണ്ടാക്കിയ പ്രതിമയാണ്. അദ്ദേഹത്തിന്റെ വൈഫ് ഇത് പള്ളിക്ക് സമ്മാനിച്ചതായിട്ടാണ് എഴുതി വെച്ചേക്കുന്നത്. ഇതുപോലെ 3-4 ഭാഗങ്ങളിലായി നോട്ടീസുകൾ പോലെ ഇതിന്റെ ചരിത്രം അതിനകത്ത് അവശേഷിച്ചിരിക്കുന്നതൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
അച്ഛൻ കയറി നിന്ന് പ്രസംഗിക്കുന്ന പീഠമാണ്.
കാഴ്ചയിൽ നിന്ന് ഇത് പള്ളിയുടെ ഓൾട്ടർ ആണെന്ന് മനസ്സിലാക്കാം. അതായത് ഇവിടുത്തെ ഫസ്റ്റ് ബിഷപ്പായ ഹ്യൂഷെ ഈറ്റ്മാൻ ബിഗ്സിന്റെ ബ്രോൺസ് പ്രതിമയാണ്. പുള്ളിയുടെ കയ്യിലുള്ള സാധനം ശ്രദ്ധിച്ചോളണേ. ഈ ചർച്ചിന്റെ ഒരു മിനിയേച്ചറാണ്. ഇതും എനിമി ഫയറിംഗിൽ കേടുകൂടാതെ രക്ഷപ്പെട്ടവയിൽപ്പെട്ടവയാണ്. ഇത് നമ്മളവിടെ നിൽക്കുമ്പോൾ തുടങ്ങിയ പരിപാടിയാണ്. ഇതൊരു ടു ബി ബറൈഡ് ഷൂട്ടൗട്ട് ആണോ അതോ ടിക്ടോക്ക് എടുക്കലാണോ എന്നറിയില്ല. ഇതൊരു ഫ്രണ്ട്ലി റീകൺസിലിയേഷൻ സ്കൾപ്ചറാണ്. ഹിറോഷിമ ഇൻസിഡന്റിന് ശേഷം ജപ്പാൻ പീപ്പിളിനോടൊരു റീകൺസിലിയേഷൻ കാണിക്കാനായിട്ട് സ്ഥാപിച്ച പ്രതിമയായിട്ടാണ് തോന്നുന്നത്. ഇത് ശരിക്കും ഒരു രക്തസാക്ഷി മണ്ഡപം എന്ന് വേണേൽ പറയാം. ഡൽഹിയിലെ അമർ ജവാൻ ജ്യോതി പോലെയൊക്കെ എന്ന് പറയാം. സെക്കൻഡ് വേൾഡ് വാറിൽ പങ്കെടുത്ത് സെൽഫ് സാക്രിഫൈസ് ചെയ്ത് മരണമടഞ്ഞ ധീരന്മാരുടെ റെസ്പെക്ട്ഫുൾ ഓർമ്മയ്ക്ക് വേണ്ടിയാണിത്.
ഇതെനിക്ക് തോന്നുന്നത് അന്നത്തെ ആ വാറിലെ ആ സർവൈവേഴ്സിന്റെ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയാവാം. അപ്പം നമ്മൾ ഈ റൂയിൻസിനകത്തുള്ളതെല്ലാം ഏകദേശം കണ്ടു കഴിഞ്ഞു. ഈ പരിസരത്ത് തന്നെ ഇതും കൂടെ ചേർത്ത് 3 പള്ളിയുണ്ട്. അതിൽ ഇനി അടുത്ത പള്ളി കൂടെ കാണാൻ പറ്റുമോ അറിയില്ല, നമുക്കൊന്ന് നോക്കാം. കാരണം ഇത് തന്നെ അടക്കാൻ തുടങ്ങുകയായി. ദാ നേരെ കാണുന്നതാണ് പുതിയ പള്ളി. ഇപ്പൊ പ്രേയേഴ്സും മാസവും ഒക്കെ നടക്കുന്ന അവിടെയാണെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഈ തൂണും കല്ലിൽ തന്നെ ചെയ്തേക്കുന്നതാണ്, കോൺക്രീറ്റ് അല്ല. കൽപ്പടകളും അതിന്റെ താഴെ ആ ടൈലും ഒക്കെ അടിപൊളിയാണല്ലേ. ഓക്കെ, നമുക്ക് ഇറങ്ങിച്ചെല്ലാം. ഈ പള്ളി ഒരു മോഡേൺ സ്റ്റൈലാണ്. നിങ്ങൾ കണ്ടില്ലേ, ഈ പള്ളിക്ക് അത്യാവശ്യം വലിപ്പമുണ്ട്. അതുപോലെ ഉള്ളെല്ലാം നല്ല ഭംഗിയുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെത്തിയുണ്ടാക്കിയ കല്ലുകളിൽ പണിത തൂണുകളാണ് കണ്ടോ, കോൺക്രീറ്റ് അല്ല. ഇവിടെ റൂഫ് പക്ഷേ കോൺക്രീറ്റ് ആണ്. അങ്ങ് ദൂരെ കാണുന്ന വെളിച്ചം വേറൊരു പള്ളിയാണ്. ഇനി അപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയാലോ, ശരിക്കും സിറ്റി സെന്ററിലെ ഒരു പാവ്ഡ് പ്ലേ ഏരിയ പോലുണ്ട്. പിള്ളേരും മുതിർന്നവരും സൈക്ലിങ്ങും സ്കേറ്റ് ബോർഡിങ്ങും ചെയ്യുന്നതാണ്. ഈ തൂണുകളും റൂഫും അപ്പുറത്തേതിന് സമാനം തന്നെ. ഈ പള്ളിക്കകത്ത് കയറി ഇറങ്ങിയിട്ട് പുറത്തെ കാഴ്ചകൾ എടുക്കാം. അല്ലെങ്കിൽ സമയം കഴിഞ്ഞു പോകും, അവർ പൂട്ടിയിട്ട് പോകും. ഇപ്പൊ തന്നെ സമയം ഒരുപാടായി, മിക്കവാറും പൂട്ടി കാണും. ഇനിയിപ്പോ അകത്ത് കയറാനുള്ള വഴി നോക്കാം.
ഒറ്റക്കനെ കയറി.
ചർച്ചിന്റെ സൈഡിൽ കണ്ട വാതിലേക്ക് അവൻ നടന്നു. അവരുടെ പുറകെ ഞാൻ നടന്നു.
No over for today. Oh pull pull
Visiting hours കഴിഞ്ഞു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
കയറിയിട്ട് പോവാം.
എന്നാലും ഒന്ന് ട്രൈ നോക്കാം. നമ്മൾ മലയാളികൾ അങ്ങനെ തോറ്റുകൊടുക്കാറില്ലല്ലോ. അകത്ത് ആ ലൈറ്റിംഗ് ആംബിയൻസ് സൂപ്പർ ആണല്ലേ. അകത്ത് കണ്ടോ കുറച്ച് സൊവനീർസ് കാർഡ്സ് ആണെന്ന് തോന്നുന്നു, ഫോർ സെയിലാണ്. ഒരു കപ്പിൾ അവിടെ നിന്ന് സർവീസസിനെ പറ്റി അവരോട് ചോദിക്കുന്നുണ്ട്. അവർക്ക് മാസ് അറ്റൻഡ് ചെയ്യാനാണെന്ന് തോന്നുന്നു. ഇതിൽ കാർഡ്സ് മാത്രമല്ല, കപ്സ്, സോഫ്റ്റ് ടോയ്സ് എല്ലാം ഉണ്ടല്ലോ. അവിടെ നിൽക്കുന്ന അമ്മച്ചി അവരോട് സംസാരിക്കുന്ന നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
All right.
ഇന്നിനി മറ്റ് സർവീസസ് ഒന്നും ഇല്ലെന്നാണ് അവർ പറയുന്നത്.
We don't have choir practicing, unfortunately. There's a choir, like an evensong on Sundays at 4. We don't have any services on a Saturday evening, though, unfortunately. 4 o'clock tomorrow, yeah, 4 on evensong. Hi, folks, we are closed for the day, unfortunately. Sorry about that. We're back open again tomorrow. We've got a service in the morning, and then once that's finished by about 12 o'clock, then we're open for tourism.
കേട്ടില്ലേ, നമ്മളോട് അത് തന്നെ പറഞ്ഞു. ഇനിയിപ്പോ നാളെ ഉള്ളൂ. പക്ഷെ അപ്പോഴത്തേക്ക് ഇതേ കൊയർ സ്റ്റാർട്ട് ചെയ്തു. ഈ ഡൗട്ട് ആ കപ്പിൾസിനെ നോക്കി.
No, it's just the organist practicing for tomorrow, but no choir, no. We're closed for the day, unfortunately. Sorry.
So അപ്പൊ രക്ഷയില്ല, നാളത്തേക്കുള്ള പ്രാക്ടീസാണ്. പിന്നെ ഇനിയിപ്പോ എന്താ വഴി? 3 പള്ളികളിലെ അകത്തേക്കുള്ള പ്രവേശനം ഇനി നടക്കില്ല. റൂയിൻഡ് ചർച്ചിന്റെ ആദ്യം എടുത്ത നന്നായി. ഇനിയിപ്പോ പുറത്തെ വീഡിയോ എടുക്കാം. റൂയിൻഡ് ചർച്ചിന്റെ ഓൾട്ടറിന്റെ ബാക്ക് ഭാഗമാണ് ഇത് കേട്ടോ. അതാണ് നമ്മൾ കയറാൻ നോക്കിയപ്പോ ക്ലോസ് ആയെന്ന് പറഞ്ഞ ചർച്ച്. ആ ഓൾട്ടറിന്റെ സ്ട്രക്ചർ ആ ബാക്കിൽ നിന്ന് കാണുമ്പോ ആ ജനലൊക്കെ ആയിട്ട് നല്ല ഭംഗിയാ, അടിപൊളിയല്ലേ.
ഈ വഴിയിലൂടെ മോട്ടോർ വാഹനങ്ങൾക്ക് അലൗഡ് അല്ല കേട്ടോ. നമ്മൾ വണ്ടി വേറൊരു പേ ആൻഡ് പാർക്കിൽ പാർക്ക് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് പോന്നേക്കുന്നത്. വേണമെങ്കിൽ ഇത് ആ കാണുന്ന അപ്പുറത്തെ സൈഡിൽ പാർക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. പുതിയ പള്ളിയുടെ ഭിത്തിയിൽ വിശുദ്ധ മിഖായേലിന്റെ രൂപം കണ്ടോ? അടിപൊളിയല്ലേ? ഭിത്തിയിൽ നിന്ന് അങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിർത്തിയേക്കുന്നുണ്ട്. വേറെ സപ്പോർട്ടൊന്നും താഴെ കൊടുത്തിട്ടില്ലാത്തതുകൊണ്ടും ഒരു പ്രത്യേക എഫക്റ്റ് ഉണ്ടല്ലേ ആ ഒരു പ്രതിമകൾക്ക്. സമയം ഒരുപാടൊന്നും ആയിട്ടില്ല കേട്ടോ, 4 മണി ആയിട്ടുള്ളൂ. പക്ഷെ ഒരുമാതിരി ഇരുട്ടിയ പോലെ അല്ലേ. ഇതാണ് UK winter time. ഒരു അരമണിക്കൂർ കൂടെ കഴിഞ്ഞാൽ ഇരുട്ടായി പോകും. ഓക്കെ, ഇനിയിപ്പോ റൂയിൻസിന്റെ പുറത്ത് ആ വാക്ക് വേയിലൂടെ നമുക്ക് സൈഡിലൂടെ നടന്നു നോക്കാം. തണുപ്പ് നല്ല രീതിയിലുണ്ട് കേട്ടോ. എന്നാലും ഇത് കണ്ടില്ലേ, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, എല്ലാവരും നടക്കുന്നുണ്ട് ഇവിടെ. നേരെ കാണുന്ന പള്ളി കണ്ടിട്ട് അടിപൊളിയാണ്. പക്ഷെ ഇനിയിപ്പോ നമുക്ക് അകത്ത് കയറാൻ പറ്റില്ല. അതുകൊണ്ട് ഇനിയിപ്പോ ഞാൻ അങ്ങോട്ട് പോകണില്ല. ഇതാ നോക്കിയേ, ഇതിനിടയിലൂടെ ഒരു മഹാൻ റോളർ സ്കേറ്റ് ബോർഡുമായിട്ട് വരുന്നുണ്ട്. അയ്യോ, ഓടി മാറിയേക്കാം, അല്ലെങ്കിൽ നെഞ്ചത്തിരിക്കും. Just escaped. പൊളിഞ്ഞ പള്ളിയുടെ ആ സൈഡിലായിട്ട് ഒരു കഫറ്റീരിയ ആണെന്ന് തോന്നുന്നു അല്ലേ. ഇവിടെ ഒരു കാർ കിടക്കുന്നുണ്ടോ? എങ്ങനെ വന്നു? ഈ പള്ളിയുടെ ഈ വശമില്ലേ, ഇതിന്റെ നേരെ എതിർവശത്തൂടെ വണ്ടി ഇങ്ങോട്ട് ഓടിച്ചു വരാൻ പറ്റും കേട്ടോ. അത് ശരിക്കും ഒരു ഇടുങ്ങിയ വഴിയാണേ, ഒരു വണ്ടി ഒരു സമയത്ത് ഓടുള്ളൂ. ഇത് ശരിക്കും ഒരു കുരിശടി പോലത്തെ രൂപമാണല്ലോ. പള്ളിയുമായിട്ട് ഇത് കണക്റ്റഡുമാണ്. ഒരു ഗ്ലാസ് കവേർഡ് വാക്ക് വേ വെച്ച് കണക്ട് ചെയ്തേക്കുവാ. ചിലപ്പോൾ ലെഫ്റ്റിലേത് കുമ്പസാരക്കൂടായിരിക്കാം. ഓ, ഇതിന് ഇവിടുന്നും അപ്പുറത്തെ സൈഡിൽ നിന്നും ഡോറും ഉണ്ട് കേട്ടോ, കയറി ഇറങ്ങുകയും ചെയ്യാം. ഓഹോ, ഇവന്റെ ഉള്ളു കാണാൻ ഒരു വഴിയില്ലല്ലോ. ഇവിടെ നിന്ന് ചുറ്റിലും നോക്കിയാൽ ആ 3 പള്ളികളെ നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ അകം കാണാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കട്ടെ. ആ ഉണ്ടല്ലോ, ഇത് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു ഗ്ലാസ് എടുക്കുന്നുണ്ടോ, അതുവഴി കാണാം.
ഒരു കുഞ്ഞ് പ്രാർത്ഥന ഏരിയയാണ്.
ഓക്കെ, നമ്മളിപ്പോ ഓൾമോസ്റ്റ് എല്ലാം കണ്ടു കഴിഞ്ഞെന്ന് തോന്നുന്നു.
അവിടെ വേറൊരു ചർച്ചല്ലേ.
അതാണ് മൂന്നാമത്തെ church. പക്ഷെ അത് കാണാൻ ഇനിയിപ്പോ നമുക്ക് സമയമില്ല.
3 മണിക്ക് മുമ്പായിരുന്നെങ്കിൽ അതിൻ്റെ മുകളിൽ കയറായിരുന്നു.
3 മണി കഴിഞ്ഞപ്പോ ടവർ എൻട്രി ക്ലോസ് ആയി.
സെയിൻറ്റ് ക്ലാവേഴ്സ്. നിക്കടാ കൈ.
ശരിക്കും ക്യാമറ പിടിച്ചിട്ടേ കൈ തണുക്കുന്നു. സെയിന്റ് ക്ലാരസ്, ഇത് കഫറ്റീരിയ അല്ലല്ലോ, ഇത് സുവനീർ ഷോപ്പാണെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് ഇതുവഴി പള്ളിയുടെ ടവറിന്റെ സൈഡ് വരെ പോയിട്ട് തിരിച്ചു പോവാം. ആഹാ, സന്ധ്യയായി കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റേ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങിയപ്പോഴത്തേക്കുള്ള ഭംഗിയുണ്ടോ, അടിപൊളിയല്ലേ. ഇവിടെ പാത്വേ എന്ന് മാറി ഒരു കല്ലിടപ്പുണ്ടല്ലോ, എന്താണാവോ നോക്കിയേക്കാം. ഓ, വാറിൽ മരണപ്പെട്ട ഒരു അൺനോൺ സിവിലിയന്റെ കല്ലറയാണല്ലോ. ഓക്കെ, നമുക്ക് ആ ടവറിന്റെ അടുത്തേക്ക് വീണ്ടും നീങ്ങാം. ഈ അന്തരീക്ഷം അടിപൊളിയാണല്ലേ. പച്ചപ്പ് നിറഞ്ഞ പുൽത്തകിടിയെ കീറി മുറിച്ചുകൊണ്ട് കല്ല് പാകിയ നടപ്പാത അത് പള്ളിക്ക് ചുറ്റുമുണ്ട്. അതുപോലെ ഇവിടുത്തെ മരങ്ങൾ, ബിൽഡിങ്ങിലുള്ള പച്ചപ്പ്, ലൈറ്റിങ് എല്ലാം അമേസിങ്. ഈ ചരിത്ര നോട്ടീസ് ബോർഡ് നമ്മൾ നേരത്തെ അതുവഴി ഇറങ്ങി വന്നപ്പോൾ കണ്ടതാണ്. ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ബ്രൗസ് ചെയ്ത് പോവാം.
അങ്ങനെ നമ്മൾ ഗോപുരത്തിന്റെ അടുത്തുള്ള ഗേറ്റിങ്ങിലെത്തി. ദാ കണ്ടില്ലേ, അവരത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ദാ ഒരു ചൈനീസ് ഫാമിലിക്ക് അകത്ത് കയറാൻ പറ്റിയിട്ടില്ല. ഈ ഗേറ്റിന്റെ മുകളിലത്തെ ആ കരകൗശലം ഇച്ചിരി അടിപൊളിയാണ് കണ്ടോ. കുറച്ച് ചരിത്രമുറങ്ങുന്ന ഒരു സ്മാരകം തന്നെയാണ് ഈ ചരിത്ര സ്മാരകം. അകത്തേക്ക് ഒന്നുകൂടെ ഒന്ന് എത്തി നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം.
Thanks for watching the video.
പുത്തൻ കാഴ്ചകളും വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. വീഡിയോകൾ മിസ്സാകാതിരിക്കാനായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻസ് ഓണാക്കുക. Thank.